U D എഫുമായി സഹകരിക്കാൻ C K Janu. C K Janu നേതൃത്വം നൽകുന്ന ജനാധിപത്യ രാഷ്ട്രീയ സഭയെ മുന്നണിയിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ ചർച്ചകൾ തുടരുകയാണ്. അവഗണന നേരിട്ടെന്നാരോപിച്ച് നേരത്തെ എൻ ഡി എ വിട്ടിരുന്നു സി കെ ജാനു.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മുന്നണി വിപുലീകരണത്തിന്റെ ഭാഗമായാണ് സി കെ ജാനുവിനെ യു ഡി എഫ് പാളയത്തിലേക്ക് എത്തിക്കാനുള്ള രഹസ്യ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം മുന്നണിയിലേക്ക് നേരിട്ട് ഉൾപ്പെടുത്തുന്നതിന് പകരം യു ഡി എഫുമായി സഹകരിപ്പിച്ചാൽ മതിയെന്ന നിലപാടിലാണ് ഒരു വിഭാഗം. അതല്ല, സി കെ ജാനുവിനെ മുന്നണിയുടെ ഭാഗമാക്കി കഴിഞ്ഞാൽ ആദിവാസി വിഭാഗങ്ങളുടെ ഉൾപ്പെടെ പിന്തുണ ഉറപ്പാക്കാൻ അത് വഴിയൊരുക്കുമെന്ന വിലയിരുത്തലിലാണ് മറുവിഭാഗം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ യു ഡി എഫ് യോഗത്തിൽ ഈ വിഷയം വിശദമായി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. തർക്കം നിലനിൽക്കുന്നതിനാൽ മുതിർന്ന നേതാക്കൾ വീണ്ടും കൂടിയാലോചിച്ച ശേഷമായിരിക്കും വിഷയത്തിൽ അന്തിമമായൊരു തീരുമാനത്തിലേക്ക് എത്തുക. മുന്നണി വിപുലീകരണത്തിന്റെ ഭാഗമായി എൽ ഡി എഫിൽ അസംതൃപ്തരായി നിൽക്കുന്നവരെ അടക്കം യു ഡി എഫിന്റെ ഭാഗമാക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് സി കെ ജാനുവിനെ, അതായത് ബി ജെ പി അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്ന സി കെ ജാനുവിനെ ഒപ്പം ചേർക്കാനുള്ള അണിയറ നീക്കങ്ങൾ യു ഡി എഫ് നേതൃത്വം സജീവമാക്കിയിരിക്കുന്നത്.
ക്രൈസ്തവർക്ക് നീതി നിഷേധിക്കുന്നുവെന്ന് കത്തോലിക്ക Congress. ആവശ്യമെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കടുത്ത നിലപാട് സ്വീകരിക്കുമെന്ന് കത്തോലിക്ക Congress global director father Philip കവിയിൽ പറഞ്ഞു. വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന വ്യാപക അവകാശ സംരക്ഷണ ജാഥ നടത്തുകയാണ് കത്തോലിക്ക Congress. ഷാഫി പറമ്പിൽ എം പിയെ മർദ്ദിച്ച ഉദ്യോഗസ്ഥനെതിരെ ഉടൻ നടപടിയെടുക്കണമെന്ന് Kozhikode D C C president Praveen Kumar ആവശ്യപ്പെട്ടു. സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞത് സി പി എം സൈബർ പോരാളികളുടെ സൃഷ്ടിയാണ്. എസ് പിയുടെ വെളിപ്പെടുത്തലോടെ സി പി എം വെട്ടിയില്ല എന്നാണ് Congress ഇന്റെ നിലപാട്. എസ് പി കുറ്റസമ്മതം നടത്തിയെന്നും ശബരിമല വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ശ്രമമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അപ്പോൾ ഇതുവരെയുള്ള എല്ലാ പ്രചരണം അത് സംബന്ധിച്ച് പോയി. പോലീസ് അവിടെ എന്തോ അവർക്കറിയാവുന്ന കാരണത്താൽ, അത് അവർക്ക് തന്നെ അറിയുള്ളൂ. കാരണം പോലീസിലാരോ മെനക്കെട്ട് വന്ന് ആൾക്കൂട്ടത്തിൻ്റെ തലയിലൂടെ വളരെ ഉന്നം വെച്ച് മർമ്മം നോക്കി അടിക്കുകയായിരുന്നു. ആ അടി ഷാഫി എം പിക്ക് തന്നെ കൊള്ളണം എന്നുള്ളത് അടിച്ച പോലീസുകാർക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. ഒരാളാണോ രണ്ടാളാണോ അതൊക്കെ ഇന്നലെ എസ് പി തന്നെ പറഞ്ഞ മാതിരി ഇനിയിപ്പോൾ സാങ്കേതികമായി നോക്കിയിട്ട് പറയേണ്ടി വരും.
പേരാമ്പ്രയിലെ സംഭവങ്ങൾക്ക് പിന്നിൽ യു ഡി എഫ് ഗൂഢാലോചന എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് എൽ ഡി എഫ്. കഴിഞ്ഞ ദിവസം വലിയ പ്രകോപനമാണ് Congress പ്രവർത്തകരുടെയും ലീഗ് പ്രവർത്തകരുടെയും ഭാഗത്തു നിന്നും ഈ യു ഡി എഫ് റാലിക്കിടെ ഉണ്ടായത്. ഒരു ലീഗ് പ്രവർത്തകൻ വലിയ പ്രകോപനം ആ പോലീസിന് സൃഷ്ടിച്ചിരുന്നു. വലിയ അധിക്ഷേപങ്ങളും ഇയാളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. പിന്നീട് യു ഡി എഫ് ഭാഗത്തു നിന്നും ഒരു സ്ഫോടക വസ്തു പോലീസ് നിന്നിരുന്ന ഭാഗത്തേക്ക് എത്തുകയും അവിടെ പൊട്ടുകയും ചെയ്യുന്ന ദൃശ്യങ്ങളുണ്ടോ എന്നും എൽ ഡി എഫ് നേതാക്കൾ പറയുന്നു.
ദീർഘനേരമായിട്ട് മൂന്ന് മണിക്കൂർ നേരം പ്രകോപിതരാവാതെ നിന്ന, സഹിച്ചു നിന്ന എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, പോലീസിൻ്റെ ഉള്ളിൽ സ്ഫോടനം നടക്കുന്നു. ആ സ്ഫോടനം യു ഡി എഫിൻ്റെ Congress ഇൻ്റെ ആ ഭാഗത്ത് നിന്ന് വന്ന സ്ഫോടക വസ്തു പൊട്ടുന്നതാണ് എന്ന ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ സമഗ്രമായ അന്വേഷണം നടത്തണം. ഷാഫി പറമ്പിൽ ഒരു എം പി എന്നുള്ള നിലയ്ക്ക് ഈ നാട്ടിൽ കലാപം ഉണ്ടാക്കാനാണോ ശ്രമിക്കുന്നതെന്ന് എല്ലാവരും പൊതുവെ രാഷ്ട്രീയ ഭേദമന്യേ ഇതിൽ ശക്തമായി പ്രതിഷേധിക്കുകയും പരിശോധിക്കുകയും എല്ലാം ചെയ്യേണ്ടതുണ്ട്. അത് നമ്മുടെ ഈ നാടിൻ്റെ ആവശ്യമാണ്.
എന്നാൽ യു ഡി എഫ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും പോലീസിൻ്റെ ഭാഗത്തേക്ക് സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞു എന്ന ആരോപണം പൂർണ്ണമായും Congress നേതാക്കൾ തള്ളുകയാണ്. ഇത്തരത്തിലൊരു ആരോപണം പോലീസ് മുന്നോട്ട് വെച്ചിട്ടില്ല. പോലീസ് തന്നെ പറയുന്നത് അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായ വീഴ്ചയാണ്, അല്ലെങ്കിൽ പോലീസിലെ ചിലർ തന്നെയാണ് എം പിക്കെതിരെ അക്രമം അഴിച്ചുവിട്ടതെന്നാണ്. മറിച്ചുള്ള ദൃശ്യങ്ങൾ പൂർണ്ണമായും തെറ്റാണ് എന്നും Congress നേതാക്കൾ പറയുന്നു. അതേസമയം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്നും വീഴ്ച ഉണ്ടായതായി റൂറൽ എസ് പി വ്യക്തമാക്കിയിരുന്നു. ചില ആളുകൾ ആണ് എം പിയെ, പോലീസിലെ ചില ആളുകൾ തന്നെയാണ് എം പിയെ മർദ്ദിച്ചത്. ഇത് ആരാണ് എന്ന് കണ്ടെത്തുന്നതിനായി എ ഐ സഹായത്തോടെ പരിശോധനകൾ തുടരുകയാണ് എന്നും അദ്ദേഹം പറയുന്നു. സ്ഥലത്ത് ലാത്തി ചാർജ് നടത്തിയില്ല എന്ന വാദത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. ലാത്തി ചാർജിനുള്ള ഒരു കമാൻഡ് പോലീസിൻ്റെ ഭാഗത്തുനിന്നും നൽകിയിരുന്നില്ല. മറിച്ചുള്ള പ്രചാരണങ്ങൾ അടിസ്ഥാന രഹിതമാണ്. ഒപ്പം ഈ പോലീസ് സ്ഥലത്തുണ്ടായിരുന്ന പോലീസിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് താൻ ആദ്യഘട്ടത്തിൽ ഈ കൃത്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ നടപടികളെക്കുറിച്ച് പറഞ്ഞത്. ഇക്കാര്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കൽ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനും പോലീസ് തയ്യാറെടുക്കുന്നുണ്ട്. എന്തായാലും രണ്ട് ഡിവൈഎസ്പിമാരും ഈ അക്രമത്തിന് നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി ആവശ്യപ്പെട്ട് Congress നേരത്തെ ഡി ജി പിക്ക് കത്ത് നൽകിയിരുന്നു. അഞ്ച് ദിവസത്തിനുള്ളിൽ കത്തിൽ തീരുമാനമായില്ലെങ്കിൽ ഡിവൈഎസ്പിമാരുടെയും റൂറൽ എസ് പിയുടെയും വീട്ടിലേക്ക് മാർച്ച് നടത്തുമെന്നും Congress പ്രഖ്യാപിച്ചിട്ടുണ്ട്.
മുൻ I A S ഉദ്യോഗസ്ഥൻ കണ്ണൻ ഗോപിനാഥൻ Congress ഇൽ ചേർന്നു. കേന്ദ്ര സർക്കാർ നയങ്ങളിൽ പ്രതിഷേധിച്ച് രാജിവെച്ച I A S ഉദ്യോഗസ്ഥനാണ് Kannan Gopinathan. A I C C ആസ്ഥാനത്തെത്തിയാണ് അംഗത്വം സ്വീകരിച്ചത്. ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിന് പിന്നാലെ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളിൽ പ്രതിഷേധിച്ചായിരുന്നു കണ്ണൻ ഗോപിനാഥൻ രാജിവെച്ചത്. മോദി സർക്കാരിന്റെ കടുത്ത വിമർശകനാണ് കണ്ണൻ ഗോപിനാഥൻ. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടിയായതിനാലാണ് Congress ഇൽ അംഗത്വമെടുത്തതെന്ന് കണ്ണൻ പറഞ്ഞു. ശ്രേഷൻ ഫാർമസ്യൂട്ടിക്കൽ ഉടമ എസ് രംഗനാഥന്റെ ചെന്നൈയിലെ വീട്ടിൽ